നമസ്കാരം. പാകിസ്ഥാൻ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ 26 ഹിന്ദു വിനോദസഞ്ചാരികളെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാൻ തീവ്രവാദികൾക്കും പാകിസ്ഥാനും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയാണ് ശക്തമായ മറുപടി നൽകിയത്. ആ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന് മുന്നേ നമ്മൾ നയതന്ത്ര നീക്കത്തിലൂടെ പാകിസ്ഥാന്റെ വെള്ളം കുടി വരെ മുട്ടിച്ച് അങ്ങനെ പല രീതിയിൽ പാകിസ്ഥാനെ നമ്മൾ ഒരു കനത്ത പ്രഹരം, അവർ വിചാരിക്കാത്ത ഇടത്തിട്ട് നമ്മൾ കനത്ത പ്രഹരം നൽകിയതാണ്. എന്നാൽ ഒരു പ്രധാന കാര്യം, ഇതുവരെ ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവസാനത്തെ തീവ്രവാദികളെ വരെ തുടച്ചു നീക്കിയതിന് ശേഷം മാത്രമേ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടി അവസാനിപ്പിക്കൂ എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിയുമായി ഇന്ത്യ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷായും അതോടൊപ്പം തന്നെ നമ്മുടെ പട്ടാള മേധാവിമാരും അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അജിത് ഡോവലും അടക്കം പറഞ്ഞത്. കൂടാതെ ഏത് സമയവും ഇന്ത്യയും പാകിസ്ഥാനും ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ യുദ്ധം വെറും 2 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്നതായിരിക്കില്ല, മറിച്ച് 5 വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായിരിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും CDS ആയിട്ടുള്ള അനിൽ ചൗഹാനും ഒക്കെ പറഞ്ഞത്. 5 വർഷത്തേക്കുള്ള യുദ്ധത്തിനാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടതെന്നാണ് മൂവരും പറഞ്ഞത്. അതിനുവേണ്ട ആയുധങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇന്ത്യ തന്നെ നിർമ്മിക്കുകയാണ് തദ്ദേശീയമായി തന്നെ. ഏറ്റവും പ്രധാന കാര്യം, പഹൽഗാമിൽ ഹിന്ദുക്കളെ വെടിവെച്ച് കൊന്ന തീവ്രവാദികളെയെല്ലാം ഇന്ത്യൻ സൈന്യം ഓരോ ഓപ്പറേഷനിലൂടെയും വെടിവെച്ച് കൊല്ലുകയും ചെയ്തതാണ്. അതിൽ രക്ഷപ്പെട്ട് നടക്കുന്ന ഒരു ഭീകരവാദിയുണ്ട്. ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭീകരവാദിയാണ്. അതായത് അയാളുടെ പേരാണ് saifullah kasuri. ഈ സൈഫുള്ള കസൂരിയാണ് പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയതുമായി ബന്ധപ്പെട്ട മുഖ്യ സൂത്രധാരൻ. ഇന്ത്യൻ സൈന്യവും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സർക്കാരും സൈഫുള്ള കസൂരിയെ the mastermind behind the Pahalgam എന്നാണ് ഇന്ത്യൻ സൈന്യം വിശേഷിപ്പിച്ചത്. പാകിസ്ഥാനിൽ സൈഫുള്ള ഉണ്ട് എന്ന് IBയും റോയും ഉൾപ്പെടെ നൽകിയ വ്യക്തമായ തെളിവുകൾ ഇന്ത്യ ഉയർത്തി കാണിക്കുമ്പോഴും പാകിസ്ഥാനിലോ നമ്മുടെ പക്കലോ ഇവൻ ഇല്ല എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. കൂടാതെ പാകിസ്ഥാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ അടക്കം പറയുന്നത് saifullah kasuri എവിടെയാണെന്നോ നമ്മൾ ഇവനെ കണ്ടിട്ട് പോലും ഇല്ല എന്നാണ്. കൂടാതെ നമ്മൾ ഇവന് ഒരു സംരക്ഷണവും ഒരുക്കുന്നില്ല എന്ന് തന്നെയാണ് പാകിസ്ഥാനിലെ പട്ടാളവും പ്രതിരോധ മന്ത്രിയും പാക് പട്ടാള മേധാവിയും പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അടക്കം പറയുന്നത്. US ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുള്ള saifullah kasuri പാകിസ്ഥാനിൽ പാക് ആർമിയുമായി, അതായത് പാക് ആർമി ഒഫീഷ്യലുമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് ഈ 2 ദിവസത്തിന് മുമ്പേ പുറത്തു വന്നത്. ഈ ചിത്രം, സൈഫുള്ള കസൂരിയുടെ ഈ ചിത്രം വ്യാപകമായി തന്നെ ദേശീയ മാധ്യമങ്ങളിലടക്കം പല രഹസ്യ ഇൻപുട്ടുകളിലുമടക്കം ഈ ചിത്രം പ്രചരിക്കുന്നുണ്ട്.
പാകിസ്ഥാൻ റേഞ്ചേഴ്സ് ഉദ്യോഗസ്ഥർക്കൊപ്പമാണ് saifullah kasuri നിൽക്കുന്ന ഫോട്ടോകൾ പുറത്തു വന്നിരിക്കുന്നത്. കസൂരിയുമായി ഞങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ല എന്നും പാകിസ്ഥാന്റെ ആ ഒരു നുണ തകരുന്ന രീതിയിൽ വ്യക്തമായ തെളിവുകൾ സഹിതമുള്ള ഫോട്ടോസാണ്, ആ നിർണായക തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വെറും ഒരു ഫോട്ടോസ് അല്ല, 2, 3, 4 ഫോട്ടോസുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. പാകിസ്ഥാനിൽ saifullah kasuri ഉണ്ട് എന്ന് ഇന്ത്യക്ക് ഉറപ്പ് കിട്ടിയാൽ ഇനി അടുത്ത കളി അജ്ഞാതരുടെ കളിയാണ്. ഇനി അവരിറങ്ങും സൈഫുള്ള കസൂരിയെ നേരെ അങ്ങ് കാലന്റെ അടുത്തേക്ക് പറഞ്ഞുവിടാൻ. ഖാലിദ് എന്നറിയപ്പെടുന്ന കസൂരി ലഷ്കർ ഇ തോയ്ബയുടെ മുതിർന്ന കമാൻഡറായി ഇന്ത്യൻ ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ സ്ഥാപകൻ ഹാഫിസ് സെയ്ദിന്റെ വിശ്വസ്ത സഹായിയാണ് saifullah kasuri. ഇനി അജ്ഞാതരുടെ സമയമല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സമയമാണ്. സൈഫുള്ള കസൂരിയും കൂടെ വധിക്കുന്നതോടെ pahalgam ഭീകരാക്രമണത്തിന്റെ എല്ലാ സൂത്രധാരന്മാരെയും അല്ലെങ്കിൽ അതിൽ പങ്കുള്ള എല്ലാ തീവ്രവാദികളെയും വധിച്ചു കഴിഞ്ഞു എന്നതാണ് മറ്റൊരു കാര്യം. കൂടാതെ അതിലും അവസാനിക്കുന്നില്ല. പാകിസ്ഥാനിൽ ഇനി തലപൊക്കുന്ന ഓരോ തീവ്രവാദികളെയും ഇനി അജ്ഞാതരാണ് അവരെ തീർക്കാൻ പോകുന്നത്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.